പിന്നെ എന്നെ തോണ്ടിയിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി കൈരളിയിൽ വരുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ദൈവമേ ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ്. പിന്നെന്താ ചേച്ചി എന്നെ നോക്കി ചിരിക്കാത്ത? ഞാൻ പറഞ്ഞു, എന്നെ അറിയാമോ?
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ചിലപ്പോൾ കുറ്റം പറയുന്ന ഒരു കാര്യമാണ്. അതായത് സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ ഓടി ചെന്നിട്ട് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് ചെയ്യുന്ന ഒരു ശ്രമം. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. യൂഷ്വലി നമ്മൾ പല യൂട്യൂബ് ചാനലുകളിലും മീഡിയാസിലൊക്കെ കാണാറുണ്ട്, അവരുടെ കൂടെ പോയി ചെന്ന് നിന്നു ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറയുന്ന കുറേ തലക്കെട്ടോടെ വീഡിയോസ് വരാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇവരെല്ലാവരും മനുഷ്യരാണ് അല്ലേ? നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. പക്ഷേ നമ്മൾ ഇപ്പം സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ നമ്മൾ ഈ ഒരു സെലിബ്രിറ്റിയാണ്, അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 10 പേരെടുത്ത് പറയാൻ ഞാൻ അവരെ കണ്ടു എന്നുള്ള ചിന്തിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മിക്കപ്പോഴും പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, വേണുഗോപാൽജിയെ കണ്ടപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ പോയില്ല. കാരണം എന്താ പറഞ്ഞാൽ, ഒന്നുകിൽ ഞാൻ അവരുമായിട്ടൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇത് എടുത്തു വയ്ക്കും. കാരണം നമുക്ക് നാളെ കാണിക്കാം നമ്മുടെ കൂടെ വർക്ക് ചെയ്തതാണ്. കാര്യം ഇവിടെ ഒരു ഫോട്ടോസിൻ്റെ ആവശ്യകതയുണ്ട്. അതായത് സിനിമ ഫീൽഡിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന സിനിമ ചെയ്തു, ഇന്ന സിനിമയുടെ വർക്ക് നടന്നു എന്ന് പറയുമ്പോൾ ആ വർക്കിൽ ആരൊക്കെ വർക്ക് ചെയ്തു എന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അതായത് ഇന്ന ഇന്ന രീതിയിൽ ഫോട്ടോസ് നമ്മൾ എടുത്ത് വെക്കണം എന്നുണ്ട്. ഈ വർക്കിനെ സംബന്ധിച്ച് നമ്മുടെ കൂടെയുള്ള ആർട്ടിസ്റ്റുകളുടെയും, ഇപ്പോൾ ഗായകരാണെങ്കിൽ അവരാണെങ്കിലും എല്ലാവരും ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ടെക്നീഷ്യൻസ് ആണെങ്കിൽ എല്ലാവരുടെയും ഫോട്ടോസ് നമ്മൾ എടുത്ത് വയ്ക്കും, നമ്മുടെ കൂടെ വർക്ക് ചെയ്തു എന്നുള്ള അറിയാൻ വേണ്ടിയും മാത്രമല്ല ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്തു എന്നുള്ളത് കാണിക്കാനും. അപ്പോൾ ഇതെന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ OTT-യിലൊക്കെ പോകുമ്പോൾ ഇത് ആര് പാടി, ആരാണ് ചെയ്തത് എന്നൊക്കെ പറയുന്ന ഇവർക്കൊക്കെ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂവിനാണ് നമ്മൾ ആ ഫോട്ടോസ് അവരുടെ കൂടെ നിന്ന് എടുത്ത് വെക്കുന്നത്. പിന്നെ ഈ വർക്കിൽ ഇല്ലേ, നമ്മളൊരു കുടുംബാംഗങ്ങളെ പോലെ നിന്നിട്ട്, കുടുംബം പോലെ നിന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മേ ബി ചിലർ 30 ഡേയ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, 50 ഡേയ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും ദിവസം അവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ അതിനാണ് ഫോട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് ബേസ്ഡ് ആണെങ്കിൽ ഞാൻ കഴിവതും അവരുടെ കൂടെ നിന്നുള്ള ഫോട്ടോ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, there are people like celebrities പറയും, ബോധത്തോടെ നോ പറയുന്ന സെലിബ്രിറ്റീസ് ഉണ്ട്. അതായത് അവർക്കത് ഇഷ്ടമല്ല, because they value their time. അപ്പം ആ ടൈമിന് പെയ്ഡാണ്. അപ്പം അങ്ങനെ പെയ്ഡ് ആയിട്ടുള്ളവർ മാത്രം എടുത്താൽ മതി എന്നുള്ളതാണ് ചിലരുടെ ചിന്താഗതി. ഇനി ചില സെലിബ്രിറ്റീസ് ബോധമില്ലാതെ നോ പറയും. അതായത് അവർ തന്നെ ഓർക്കത്തില്ല അവർ സെലിബ്രിറ്റി ആണ് എന്നുള്ള ചില സമയത്ത് ചിന്തിക്കാറില്ല. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഓടിക്കൊണ്ട് ഇപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, ഓടിക്കൊണ്ട് ഒരാൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ പറയും പ്ലീസ് പ്ലീസ് ഇപ്പം എടുക്കരുതെന്ന് പറയും. അപ്പോൾ എന്താ, നമ്മളൊരു കാര്യം ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അപ്പോൾ അത് ബോധം ഇല്ലാതെ അവർ പറയുന്നത്, അവർ സെലിബ്രിറ്റിയാണ്. അപ്പോൾ എന്താ ചെയ്യണം, നമ്മൾ ഉടനെ പാത്രം മാറ്റി വയ്ക്കണം, എന്നിട്ട് നമ്മൾ ഇരുന്നിട്ട് എടുക്കണം എന്നുള്ളതാണ് ശരിക്കും പറയുന്നത്. പക്ഷേ അവർക്കും അവരുടേതായ ചില കാര്യങ്ങളുണ്ട് അല്ലേ. ഇത് എക്സാമ്പിൾ പറയാം, ഞാൻ കൈരളി TV-യിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ എന്നിട്ട് ഈ വർക്ക് കഴിയും, 7:30-ക്കായിരുന്നു എൻ്റെ ഷോ, എൻ്റെ 8 മണിയാകുമ്പോൾ കഴിയും. ഞാൻ പിന്നെ വീട്ടിൽ പോകും. അടുത്ത ദിവസം ചിലപ്പോൾ ഞാൻ ട്രാവൽ ചെയ്യുന്ന ബസ്സിലായിരിക്കും. ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം എന്നെ കണ്ടൊരു പെൺകൊച്ചിനെ കണ്ടിട്ട് ചിരിച്ചു. അപ്പം ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് ഞാൻ എന്തിനാ ചിരിക്കുന്നത് എനിക്കറിയാമോ, കുറേ ആലോചിച്ചു, എൻ്റെ കൂടെ പഠിച്ചതോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ എനിക്കറിയില്ല, എൻ്റെ ഏരിയയിലുള്ളതും അല്ല. അപ്പം ഞാൻ ചിരിച്ചില്ല, പർപ്പസിൽ ചിരിച്ചില്ല. രണ്ടാമത് നോക്കിയപ്പോഴും അത് ചിരിക്കുന്നു. ഞാൻ പതുക്കെ തലം തിരിച്ചങ്ങോട്ട് വിൻഡോ സൈഡിലോട്ട് നോക്കിയിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിന് സീറ്റ് കിട്ടിയത് എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് വന്നിരുന്നു. അതിന് കുറച്ച് എനിക്ക് ഒത്തിരി പ്രാവശ്യം എനിക്ക് പറയണം ചോദിക്കണം എന്നുള്ള ഇതാക്കിയിട്ട് പിന്നെ എന്നെ തോണ്ടിയിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി കൈരളിയിൽ വരുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ദൈവമേ ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഞാൻ തന്നെയാണ്. പിന്നെ എന്താ ചേച്ചി എന്നെ നോക്കി ചിരിക്കാത്ത? ഞാൻ പറഞ്ഞു എന്നെ അറിയാമോ? ആ ചോദ്യം തന്നെ ശരിക്കും തെറ്റാണ്. അപ്പോൾ അവനെ ചേച്ചിയെ നന്നായിട്ട് അറിയാം, ചേച്ചിയുടെ എല്ലാ ദിവസവും പരിപാടി ഞങ്ങൾ കാണുന്നതാണ്, ചേച്ചിക്കൊന്നും ചിരിക്കായിരുന്നു. അപ്പം ശരിക്കും എനിക്കവരറിയില്ല, പക്ഷേ അവർക്ക് എന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്നും കാണുന്നതുകൊണ്ട് എന്നെ കണ്ട സന്തോഷത്തിൽ അവർ ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ സോറി, ഞാനത് ചിന്തിച്ചില്ല കേട്ടോ, അപ്പം എനിക്ക് പരിചയമില്ലാത്ത ആളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിരിക്കാത്തത്, I am so sorry എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനുശേഷം ആരെങ്കിലും ചിരിക്കുമ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒരു ചെറിയ സ്മൈലെങ്കിലും വരുത്തിയിട്ട് പോകും. കാര്യം അവർ നമ്മളെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ഞാൻ ഒരു ചെറിയ പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, വർഷങ്ങൾ മുമ്പേയുള്ള കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ദുബായിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വൈൻഡപ്പ് പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞു ഞാൻ ദുബായിക്ക് പോവുകയാണ്, കല്യാണം കഴിഞ്ഞ് പോവുകയാണ്, ഓക്കെ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് പോകും. ഞാൻ ദുബായിൽ എന്നിട്ട് ഇവിടെ വന്ന് ഫിഷ് മാർക്കറ്റിൽ ഞങ്ങൾ ഫിഷ് മേടിക്കാൻ ഞാനും ഹസ്ബൻഡും കൂടെ പോയി. ചെന്നപ്പോൾ ഫിഷ് മാർക്കറ്റിൽ എല്ലാവരും കൂടെ ഓടിക്കൊണ്ട് വന്നിട്ട് ചേച്ചി ആ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പം അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് എന്നെ ഫിഷ് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടില്ല ദുബായിൽ, കാരണം അവിടെ ഉള്ളവർക്കൊക്കെ എന്നെ അറിയാം. അപ്പോൾ അവർ പറഞ്ഞു സ്ഥിരമായിട്ട് 10:30-ക്ക്, അപ്പോൾ റീടെലികാസ്റ്റ് ഉണ്ട്, 7:30-ക്ക് വരുന്ന പ്രോഗ്രാം 10:30-ക്ക് റീടെലികാസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ രാത്രിയിൽ പണിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ഇന്നത്തെ ന്യൂസിനെ സംബന്ധമായ കാര്യം ന്യൂസ് ഫുൾ കാണാൻ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ ന്യൂസ് സംബന്ധമായ കുറേ ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും പറയും. അപ്പോൾ 10:30 ആകുമ്പം അവർക്ക് ന്യൂസിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും എൻ്റെ ഒരു പ്രോഗ്രാം കേൾക്കുമ്പോൾ കിട്ടാറുണ്ടെന്നുണ്ട്. മിക്കവരും 10:30-ക്ക് എൻ്റെ പ്രോഗ്രാം കാണാറുണ്ട്. അപ്പോൾ റീടെലികാസ്റ്റ് ഈ സംഭവം തന്നെ ഞാൻ ഈ പരിപാടി എൻ്റെ കാണുന്നില്ല, ലൈവാണല്ലോ, ഞാൻ കാണുന്നില്ല. റീടെലികാസ്റ്റ് ഒരു 10:30-ക്ക് കാണണമെന്ന് ശരി, പക്ഷേ മറന്നു പോകും പലപ്പോഴും. പിന്നെ കാണാൻ മീൻസ് ഓക്കെ നമ്മൾ കഴിഞ്ഞ വർക്കല്ലേ, ഞാൻ ചിന്തിക്കാറില്ല അപ്പം അതിനെക്കുറിച്ച്. അങ്ങനെ അപ്പോൾ ദുബായിൽ വന്നപ്പോഴും ഇതുപോലെ ആളുകൾ വന്ന് നമ്മളോട് സംസാരിക്കാൻ വരും. അപ്പോൾ ഇതെന്താന്ന് പറഞ്ഞാൽ അവർ നമ്മളെ സ്ഥിരമായി കാണുമ്പോൾ അവർക്ക് നമ്മൾ ആരൊക്കെയോ ആണെന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് നമ്മളോടൊന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളിപ്പോൾ മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ ഇവരെയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെന്നും കാണുന്നുണ്ട്, നമുക്ക് പരിചയം അവരെ, പക്ഷേ അവർക്ക് നമ്മളെ പരിചയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ കൂടെ ഒന്ന് ചിലപ്പോൾ ഫോട്ടോ തരണമെന്നുള്ള നിർബന്ധം ഉണ്ടാവില്ല. പിന്നെ എക്സാമ്പിൾ ടോവിനോയുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ടോവിനോ ഒരു കുഞ്ഞ് വന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ, അപ്പോൾ ചിലർ ബോധപൂർവം എസ് പറയും. അതായത് ടോവിനോയ്ക്ക് അറിയാം ടോവിനോ ഒരു നായകനാണ്, അതറിഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞ് വന്നതാണെന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ ഇത് ഓർമ്മയിൽ നിർത്തിക്കൊണ്ടും അവരുടെ ടൈമിന് വാല്യൂ ഫിക്സ് ചെയ്യാത്തവരും. അങ്ങനെയുള്ളവർ എല്ലാവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് മുഷിയിപ്പിക്കാറില്ല ആരും. അപ്പോൾ അങ്ങനെ എനിക്ക് ടോവിനോയുടെ കാര്യം പറഞ്ഞപ്പോഴോർത്ത് ഞാൻ ഒത്തിരി എന്താ പറയുക, ടോവിനോ നല്ലൊരു നായകനായി വരണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ടോവിനോ ഇപ്പം നല്ല നായകനായി വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം പുള്ളിയുടെ ഫസ്റ്റ് ഷോ ഉണ്ടല്ലോ, ലാൽ ജോസ് സാറിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അതിൽ ബെസ്റ്റ് ആക്ടറായിട്ട് ആക്ച്വലി ടോവിനോ എക്സ്പെക്ട് ചെയ്തത് ഞങ്ങളെല്ലാം ടോവിനോ ആയിരുന്നു. പക്ഷേ വന്നത് വേറൊരു നടനാണ് ഫസ്റ്റ് വന്നത്. പക്ഷേ എങ്കിലും ടോവിനോ തന്നെ ഒരു നായകനായി വരും അന്ന് കാണുമ്പോഴും ഞാൻ വിചാരിച്ചിരുന്നു അനുശ്രീയുടെ കൂടെ. അപ്പം ടോവിനോ ഇപ്പം നല്ലൊരു നായകനായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അപ്പം സന്തോഷമുണ്ട് അവരെയൊക്കെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിന് സെലിബ്രിറ്റീസിന്റെ കൂടെ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, ചിലപ്പം അവർ ഇൻസൾട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം അവർ പർപ്പസിൽ ഇൻസൾട്ട് ചെയ്താവണമെന്നില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ സാധാരണ ആൾക്കാരാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ ടൈമിന്റെ വാല്യൂ ഉണ്ടാവും. സ്പെഷ്യലി ഇപ്പം മുഖ്യമന്ത്രി, പ്രൈം മിനിസ്റ്റർ, ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തും നമ്മൾ പോകുമ്പോൾ ഒരിക്കലും അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കരുത്. They are not celebrities. Our official job ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് പ്രത്യേക തലമുണ്ട്, പ്രത്യേക, so you have to respect them. അവരെ ബഹുമാനത്തോടെയാണ് കാണേണ്ടത്. ഒരിക്കലും നമ്മളൊരു കുട്ടികളി പോലെ ചെന്നിട്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കൂടെ ഒന്നും നിൽക്കാൻ പാടില്ല. സത്യം ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാര്യം അവർക്ക് അവരുടേതായ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ നമ്മളും കൊടുക്കണം. മീൻസ് നമ്മളെ കൂട്ടുകാരൊന്നും അല്ലല്ലോ. ഒത്തിരി ഒന്നാമത്തെ കാര്യം ഇവരൊക്കെ ഏജ്ഡ് ആയിട്ടുള്ളവരാണ് വരുന്നത്. അപ്പം അവർക്കൊരു പേഷ്യൻസിന്റെ ലെവലും വേറെയാണ്. പിന്നെ അവരെ നമ്മൾ ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ കാണണം, പ്രൈം മിനിസ്റ്റർ സ്ഥാനത്ത് കാണണം. അവർ നമുക്കൊരു ഓപ്ഷൻ തരികയാണ്, നിങ്ങൾ എല്ലാവർക്കും വന്നിട്ട് കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പോയി ഫോട്ടോ എടുക്കാവൂ. അല്ലാതെ നമ്മൾ ഇവരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് 10 പേരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു രീതി ശരിയല്ല എന്നാണ് എന്റെ ഒരു ധാരണ. അത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ അവരുടെ സ്ഥാനത്ത് we have to be in their shoes. അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. സ്പെഷ്യലി ഇപ്പം വലിയ ബിസിനസ് അദാനി, ലൈക്ക് യൂസഫ് അലിക്ക, അപ്പം ഇങ്ങനെയുള്ളവരുടെയൊക്കെ കൂടെ, അപ്പം നമ്മൾ എന്താ പറയുക, റിലയൻസിന്റെ ഓണർ, അപ്പം ഇവരുടെയൊക്കെ കൂടെ നമ്മൾ നിന്ന് ഫോട്ടോ എടുക്കണമെന്നുള്ളത് നമ്മളൊരിക്കലും ചിന്തിക്കാൻ പോലും പോരുന്നത് ഞാൻ പറയുന്നത്. They give us a chance, okay, no problem. കാരണം അവരുടെ ഓരോ ടൈമിന് സെക്കൻഡ്സിന് വരെ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കാനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മളതിന് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അവരെ കാണുക, ഓ കണ്ടു എന്ന് പറയുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു സെൽഫി നമുക്കായിട്ട് എടുക്കാം അവർ പാസ് ചെയ്ത് പോകുന്നത്, that is okay. Okay, അപ്പോൾ ഇന്ന് നമുക്ക് പാട്ടിലേക്ക് വരാം. സെയിം കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ജി വേണുഗോപാൽജിയുടെ തന്നെ സോങ്ങാണ് താനെ പൂവിട്ടൊരു മോഹം, സെയിം സോങ്. ആ സെയിം സോങ്ങിൽ തന്നെ ചരണത്തിൽ ചാരി നിന്നും നോക്കും മിഴിക്കോണിലൊരു അശ്രുബിന്ദു. അപ്പം നേരത്തെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടുള്ളത് തന്നെയാണ് ആ വരികളാണ്. ചാരി നിന്നും നോക്കും മിഴിക്കോണിലൊരു അശ്രുബിന്ദു. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. എന്താണ് അശ്രുബിന്ദു? ഓക്കെ, അപ്പം എവിടെയൊക്കെ ഒന്ന് പോയി തപ്പി ഗൂഗിളൊക്കെ ഒന്ന് നോക്കിയിട്ട്, അല്ലെ ഡിക്ഷണറിയൊക്കെ നോക്കി, അല്ലെ അധ്യാപകരെ വിളിച്ച്, മലയാളം അധ്യാപകരെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം എന്താണ് അശ്രുബിന്ദു എന്ന് എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സിലേക്ക് എഴുതി അറിയിക്കുക. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.